ഹലോ, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു mango സാലഡിന്റെ റെസിപ്പി നോക്കിയാലോ. ഇതിനായിട്ട് നമുക്കൊരു മീഡിയം പഴുപ്പുള്ളൊരു മാങ്ങയാണ് വേണ്ടത്. മാങ്ങ നമുക്ക് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു സ്ലൈസർ ഉപയോഗിച്ചിട്ട് ആണിത് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല കട്ടിയില്ലാത്ത നീളത്തിലുള്ള പീസസായി കിട്ടും. പിന്നെ നിങ്ങൾക്ക് കത്തി വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇതിലേക്ക് വേറെ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ള ക്യാപ്സിക്കവും ക്യാരറ്റുമാണ്. ഇത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എരിവിനായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. മീഡിയം പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ ഇത്തിരി പുളി ഉണ്ടാവും. അപ്പം നമുക്ക് സാലഡിലേക്ക് പിന്നെ എക്സ്ട്രാ വിനാഗിരിയോ അല്ലെങ്കിൽ ലൈം ജ്യൂസോ ഒന്നും ഒഴിക്കണ്ട. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ വെജിറ്റബിൾസും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ salad റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. party യൊക്കെ ഉണ്ടാകുമ്പോൾ വെറൈറ്റി ആയിട്ട് വെക്കാൻ പറ്റുന്നൊരു സാലഡാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.